ലോക ഫുട്ബോളിൽ എടുത്തു പറയാൻ തക്ക പേരും പെരുമയൊന്നും ഇന്ത്യൻ ഫുട്ബോളിനില്ല. എന്നാൽ ഇന്ത്യൻ ഫുട്ബോളിൽ ഒരു ജനതയുടെ ആവേശമായി ആ രാജ്യത്തിന്റെ ഫുട്ബോൾ വളർച്ചയ്ക്ക് കരുത്തായി മാറിയ ഒരു കുറിയ മനുഷ്യനുണ്ട്. ആരാധകർക്കിടയിൽ ക്യാപ്റ്റൻ, ലീഡർ, ലെജൻഡ് എന്ന മൂന്ന് വാക്കുകളിലാണ് അയാൾ അറിയപ്പെടുന്നത്: Sunil Chhetri. ഫുട്ബോളിലെ ഗോൾ റെക്കോർഡിൽ ലോകോത്തര താരങ്ങൾക്കൊപ്പമോ തൊട്ടു താഴെയാണ് ഈ ഇന്ത്യൻ ഇതിഹാസത്തിന്റെ സ്ഥാനം. 2 പതിറ്റാണ്ടോളമായി ഇന്ത്യൻ ഫുട്ബോളിൽ ആ പേര് നിറഞ്ഞു നിൽക്കുകയാണ്. അതിൽ തന്നെ കഴിഞ്ഞൊരു പതിറ്റാണ്ടിനിടയിൽ ഇന്ത്യൻ ഫുട്ബോളിന്റെ വളർച്ച സുനിൽ ഛേത്രിയുടെ ബൂട്ടുകളെ ആശ്രയിച്ച് തന്നെയായിരുന്നു. മുന്നേറ്റത്തിൽ കൂട്ടാളികൾ മാറി മാറി വന്നിട്ടും ഛേത്രി ഗോളടിച്ചും ഗോളടിപ്പിച്ചും ഇന്ത്യൻ ഫുട്ബോളിനെ ഉയരങ്ങളിലേക്ക് നയിച്ചു. തോൽവി മുന്നിൽ കണ്ട പല മത്സരങ്ങളിലും ഒറ്റയ്ക്ക് പട നയിച്ച് ടീമിനെ വിജയതീരമണച്ചു. ഇന്ത്യൻ നായകൻ സുനിൽ ഛേത്രിക്ക് ഇപ്പോൾ 39 വയസ്സ് പിന്നിട്ടു. ശരാശരി ഒരു ഫുട്ബോൾ താരം കളിമൈതാനങ്ങളോട് വിട പറയുന്ന സമയം. എന്നാൽ വിരമിക്കുന്നതിനെക്കുറിച്ച് ചിന്തിച്ചിട്ടില്ലെന്ന് വീണ്ടും പറയുമ്പോഴും അദ്ദേഹം ടീമിന് ഒരു ഭാരമായി മാറുന്നില്ല. 2 പതിറ്റാണ്ട് നീണ്ട യാത്രക്കൊടുവിലാണ് ഇന്ത്യൻ ഫുട്ബോൾ കണ്ട എക്കാലത്തെയും മികച്ച താരങ്ങളുടെ പട്ടികയിൽ തന്റെ പേരിനെയും അദ്ദേഹം എഴുതി ചേർത്തത്. ഇന്ത്യൻ ഫുട്ബോളിന്റെ ചരിത്രത്തിലെ എക്കാലത്തെയും മികച്ച ഗോൾ വേട്ടക്കാരനാണ് ഛേത്രി. 150 മത്സരങ്ങളിൽ നിന്നായി 94 ഗോളുകളാണ് നേടിയത്. ലോകത്ത് നിലവിൽ പന്ത് തട്ടുന്ന താരങ്ങളിൽ രാജ്യത്തിനായി ഏറ്റവും കൂടുതൽ ഗോൾ നേടിയവരുടെ പട്ടികയിൽ മൂന്നാമതാണ് സ്ഥാനം. മുന്നിലുള്ളത് ലയണൽ മെസ്സിയും ക്രിസ്ത്യാനോ റൊണാൾഡോയും മാത്രം. 2 പതിറ്റാണ്ടിലധികം നീണ്ട കരിയർ പരിസമാപ്തിയുടെ വക്കിലാണ്. എന്നാൽ ഇപ്പോഴും നിർണായക മത്സരങ്ങളിൽ ഗോളടിച്ച് ടീമിന്റെ കാവലാളാകാൻ 40-ാം വയസ്സിലേക്ക് കടക്കുന്ന അയാൾ തന്നെ വേണമെന്നതാണ് ഇന്ത്യൻ ഫുട്ബോളിന്റെ അവസ്ഥ. ലാലിൻസുവാല ചാങ്തെ, ആഷിഖ് കുരുണിയൻ, സാൽ അബ്ദുൽ സമദ്, ഉദാന്ത സിംഗ് തുടങ്ങി ഇന്ത്യൻ ടീമിൽ പ്രതിഭകൾ ഒരുപാടുണ്ട്. എന്നാൽ സുനിൽ ഛേത്രിയുടെ പകരക്കാരനെ കണ്ടെത്താൻ ഇതുവരെ ഇന്ത്യൻ ഫുട്ബോളിനായിട്ടില്ല എന്നതാണ് കഴിഞ്ഞുപോയ സാഫ് കപ്പും ഏഷ്യൻ കപ്പും ലോകകപ്പ് യോഗ്യതാ മത്സരങ്ങളുമെല്ലാം കാണിച്ചു തന്നത്. കൂടുതൽ ഫുട്ബോൾ വാർത്തകൾക്കായി ഈ ചാനൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യൂ.